ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ പറഞ്ഞിരിക്കുന്ന ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഫ്രണ്ട് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ്, സീറ്റ് ലോക്ക് കറക്റ്റായിട്ട് വർക്കാവുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് കയറി പിടിക്കണ പോലൊരു കംപ്ലയിൻറ്റ്. പിന്നെ 70 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന സമയത്ത് ഒരു സൗണ്ട് വ്യത്യാസം പറയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ഒക്കെ പോയി കിടന്നിട്ട് അതിൻ്റെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ബുഷ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സൗണ്ട് ഉണ്ട്, അതല്ലാതെ വേറൊരു കംപ്ലയിൻസ് എന്ന് പറയാവുന്ന രീതിയിലുള്ള സൗണ്ട് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം, പുതിയ ലൈനർ ഇടണം. മാക്സിമം അത് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ക്യാമ് ഒരു മില്ലിക്ക് തിരിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. പിന്നെ ബ്രേക്ക് ക്യാമ് ടൈറ്റ് ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. അതേപോലെ ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്, അതിൻ്റെ ബെയറിങ്ങൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമുക്കതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റുക, റീസെറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു കേബിള് ബാക്കിലേക്ക് വരുന്ന ഈ ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ ഔട്ടർ വലിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ പറ്റുകയാണെന്ന് വെച്ചാൽ ആ ബ്രേക്ക് നമ്മളിപ്പോൾ ലൈനർ മാറ്റിയിട്ടാൽ പോലും ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ആ ബ്രേക്കിൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതെന്തായാലും നമുക്ക് ബ്രേക്കിൻ്റെ കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ, ബ്രേക്ക് ലൈനർ ഇടാനായിട്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ നമുക്ക് ഇതിനകത്ത് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്. തന്നെയല്ല അത് പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. കാരണം ഇതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്ന ഒരു ചിലവെന്ന് പറഞ്ഞാൽ നല്ല ഒരു എമൗണ്ട് വരും. കാരണം വെച്ചാൽ എൻജിൻ ഹെഡിനകത്ത് കരി നല്ല രീതിയിൽ കയറുന്നുണ്ടാവും. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ കമ്പനി പാർട്സാണ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എയർ ഫിൽട്ടർ മാറ്റിയിടുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി മാറ്റി കളയാം. അതങ്ങനെ സെറ്റാണ് നമ്മൾ മാറ്റേണ്ടത് കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ തരാം. നിങ്ങൾ നോക്കി കണ്ടതിന് ശേഷം മാത്രം റിപ്ലൈ തന്നാൽ മതി. റിപ്ലൈ കിട്ടിയിട്ടാണ് എന്തെങ്കിലും നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ ക്ലച്ച് അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഈ സൈഡ് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഓയിൽ സീൽ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം ആരംഭമാണ്, ഒഴുകി തുടങ്ങിയിട്ടില്ല. കയ്യോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ അതിൻ്റെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ബെൽറ്റ് നമ്മൾ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം, ഇതല്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി ഇടയ്ക്ക് വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. എന്തായാലും നമുക്ക് അടുത്ത സർവീസ് വരെ കിടക്കുമെന്ന് തോന്നില്ല. കാരണം ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പൊട്ടലുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് പറയാം, നമുക്കതനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗങ്ങളാണിത്. അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ തേയ്മാനമുണ്ട്, പക്ഷേ ഒരു മാറ്റേണ്ട ഒരു സിറ്റുവേഷനോ റീപ്ലേസ് ചെയ്ത് പുതിയത് ഫിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ക്ലച്ച് യൂണിറ്റിൽ ഈ ബാക്ക് യൂണിറ്റ് വരുമ്പോൾ നമ്മളിവിടെ തുരുമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റോളർ പിന്ന് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ക്ലച്ച് യൂണിറ്റ് ബാക്കിൽ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണത്. അപ്പോൾ അതിൻ്റെ പിന്നൊക്കെ നല്ല രീതിയിൽ ടൈറ്റ്. ഇതൊക്കെ അങ്ങനെ ക്ലച്ച് നമ്മൾ റേസ് ആക്കുമ്പോൾ നിങ്ങൾ വിടർന്ന് വരണം ഫ്രീ ആയിട്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ബലം പിടിക്കേണ്ട സിറ്റുവേഷൻ, കാരണം അത്രയ്ക്കും ടൈറ്റായി പോയേക്കാണ്. അപ്പോൾ ഇതൊക്കെ അഴിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യണം. അതേപോലെ ഈ ഡാമ്പർ റബ്ബർ സെറ്റ് മൊത്തം ചതഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഡാമ്പർ റബ്ബറും കൂടി മാറ്റിയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്നത് ഈ റബ്ബർ സെറ്റ് മാറ്റിയിടാം, ഈ പിന്നുകൾ മാറ്റാം, ഈ ഓയിൽ സീൽ മാറ്റാം, ക്ലച്ച് ഈ ബെൽറ്റ് ഡ്രൈവ് മാറ്റി റീസെറ്റ് ചെയ്യുക. അത്രയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, അതൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ നമുക്കതിൻ്റെ ഈ ഉൾഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ അഴിച്ച് കഴുകുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഉള്ളിലല്ലാണ്ട് ചെളി പോവില്ല. നമ്മൾ പുറമേന്ന് കഴുകുമ്പോൾ ബോഡി ക്ലീൻ ആയിരിക്കും എന്നല്ലാണ്ട് ഉൾഭാഗം കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് പെടുത്തണേ. ഓപ്പൺ വാഷിങ്ങും ബോഡി വാഷിങ്ങും തമ്മിലുള്ള വ്യത്യാസം, ഞാൻ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ 300 രൂപ നമുക്ക് ചാർജ് വരാം. അതായത് ബോഡി വാഷിംഗ് ആണെങ്കിൽ 150 രൂപ ഉള്ളൂ. രണ്ടും ആ രണ്ട് ക്വാളിറ്റിയിൽ രണ്ട് രീതിയിലും വ്യത്യാസമുണ്ട്. കാരണം ഞാൻ വെറുതെ മറ്റേത് പുറമേത്തെ ചെളി മാത്രമേ പോകുള്ളൂ. ഇത് ഫുള്ളായിട്ട് അഴിച്ച് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. കൈയോടെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്ത് കാര്യമായിട്ട് തുരുമ്പിലേക്ക് പോവാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ മാറ്റുമ്പോൾ കാർബറേറ്റർ അസംബ്ലിയും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നിലവിലിപ്പോൾ അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണമല്ല എന്ന് പറയാൻ കാരണം ഞാൻ എയർ ഫിൽറ്ററൊക്കെ ഇത് വെച്ചിട്ട് കിടന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാനത് പ്രത്യേകം എടുത്ത് പറയാൻ കാരണം ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. അത് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ അതും കൂടെ പെർമിഷൻ കിട്ടാണ്ട് നമുക്കത് അഴിക്കാൻ പറ്റില്ല. ഏകദേശം നമുക്ക് 500 550 രൂപ നമുക്ക് ചിലവ് തന്നതാണ് ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണേന് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ചെയ്ത് പോണതായിരിക്കും നല്ലത്. അത്യാവശ്യം നമുക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ ഒരുവിധം മൂവ്മെൻറ്റുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്തു. ഏകദേശം ഒരു 80% കംപ്ലയിൻസും നമുക്ക് അറിയാനായിട്ട് പറ്റും മുൻകൂട്ടി. ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലയിൻറ്റ്, സ്റ്റാർട്ടിങ്, സെൽഫിൻ്റെ കംപ്ലയിൻറ്റ്, ബാറ്ററി കംപ്ലയിൻറ്റ്, അങ്ങനുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസ് ഒന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അതാ കാണിക്കുന്ന സമയത്താണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ മെക്കാനിക്കൽ സംബന്ധമായിട്ട് നമ്മൾ കാണുന്ന ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ ചിലവുകളില്ലാത്ത രീതിയിലേക്ക് പോകാണ്ട് അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് അതിനകത്ത് ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ ഈ ഫ്രണ്ടിന് ലിങ്ക് ബുഷ് കാര്യങ്ങളൊക്കെ പോയി കിടക്കുകയാണ്. ഈ സൈഡ് നല്ല രീതിയിൽ ഷെയ്ക്ക് ഉണ്ട്, ഈ ഭാഗത്ത് നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതേപോലെ ഗ്രീൻ ബുഷ് കംപ്ലയിൻ്റ് ഉണ്ട്. ഗ്രീൻ ബുഷ് നല്ല രീതിയിൽ കിടന്ന് അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ബുഷ് സെറ്റ് മാറ്റിയിട്ട് വേണം ഗ്രീൻ ബുഷ് മാറ്റാനായിട്ട്.
മെയിൻ പ്രോബ്ലം ഈ വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ആയി കിടക്കുക. അതായത് ആ ബുഷും കാര്യങ്ങളും പോയതുകൊണ്ട് മൊത്തത്തിൽ ഈ വീൽ ബെയറിങ്ങിൻ്റെ പ്ലേയും കൂടി വരുമ്പോഴാണ് നമുക്ക് അത്രയും ഷെയ്ക്കും ഫ്രണ്ടിലെ അടിയും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് മെയിൻ റീസൺ കേട്ടോ. അതാണ് നമുക്ക് ഓടിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു കംപ്ലൈൻറ്റ്. അല്ലാതെ ഒരു പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് തോന്നണില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതല്ല കംപ്ലൈൻറ്റ്, വേറെ എന്തെങ്കിലും ആണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണേന്നിട്ട് കൃത്യമായിട്ട് വിളിച്ച് വർക്ക് കംപ്ലീറ്റ് ആവണേക്കാളും മുമ്പ് തന്നെ നമ്മൾ അറിയിക്കണം. അതനുസരിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിൾ പോയിട്ടുണ്ട്. അപ്പോൾ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ സ്പീഡോമീറ്ററിൻ്റെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണും പിനിയൻ സെറ്റും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ക്രൗണും പിനിയൻ സെറ്റും മാറ്റി വീൽ ഈ ബ്രേക്കിൻ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റി കഴിഞ്ഞാൽ വർക്കിംഗ് ആവും എന്ന് വേണം വിചാരിക്കാനായിട്ട്. ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ മീറ്റർ അസംബ്ലിയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉപയോഗിക്കാണ്ട് കുറച്ച് നാളിരുന്നാൽ അത് സ്റ്റക്കായി പോകും, തുരുമ്പിട്ട് സ്റ്റക്കായി പോകുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ മീറ്റർ കേബിളൊക്കെ മാറുന്നതിന് മുമ്പ് അത് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലൈൻറ്റ് ഇല്ല, അത് വർക്ക് ആവുമെന്നുണ്ടെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ മീറ്ററിൻ്റെ കേസ് ഒഴിവാക്കേണ്ടതായിട്ട് വരും കേട്ടോ. അവിടെ ഈ പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഭാഗത്ത് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റി പോകേണ്ടതായിട്ടാണ് പ്ലഗ് എന്നുള്ളത്. അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട്, കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി 2021 ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2021 മോഡൽ 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ നിലവിൽ വണ്ടിയും ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ചില കേസിൽ പെട്ടെന്ന് ഒരൊറ്റ ദിവസമായിട്ടായിരിക്കും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, സെൽഫ് എടുക്കാത്ത കംപ്ലൈൻറ്റ് ഒക്കെ വരാം. ചിലത് ഗ്രാജുവലി കൂടി കൂടി വരും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 6.72 ഒക്കെ വരുന്നുണ്ട്. 6.72 എന്ന് പറഞ്ഞാൽ ഓൾറെഡി ബാറ്ററി ഡെഡാണ്. 8.5 വോൾട്ട് എന്ന് പറഞ്ഞാൽ 8.5 വോൾട്ടിൽ താഴേക്ക് വന്ന ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. ചിലപ്പോൾ ഇന്ന് കാണിക്കാം, അതല്ലെങ്കിൽ നാളെ രാവിലെ കാണിക്കാം, ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞിട്ട് കാണിക്കാം. എന്തായാലും വലിയ ആയുസില്ല, ഏകദേശം അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുള്ളൂ. പിന്നെ ഫസ്റ്റ് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കാനായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കോണ്ടാക്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ താക്കോൽ സെറ്റ് നനക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അത് ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് സീൽഡ് ടൈപ്പാണ്, നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഈ ഇരിക്കുന്ന യൂണിറ്റ് സീൽഡ് ടൈപ്പാണ്, അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. ഒന്നോലെ നമ്മളത് മാറ്റി കളയണം, അതല്ലെങ്കിൽ തൽക്കാലം ആ രീതിയിൽ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. എസ്റ്റിമേറ്റിൽ ഞാൻ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ പെടുത്തിയിട്ടില്ല, കാരണം അതൊന്നും കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ജനറലായിട്ടുള്ള ചെക്കപ്പിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളത് നിങ്ങളുടെ അടുത്ത് ഇൻഫോം ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിനകത്തേക്ക് ഇടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം.
അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതിനകത്ത് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ പറഞ്ഞു പോകാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം. ബാക്കിലേക്ക് വരുന്ന ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാനുണ്ട്. എയർ ഫിൽട്ടർ ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടർ കിടക്കണേ, തന്നെയല്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റിയിടണം, കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിടണം. ക്ലച്ചിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ പോയി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അതേപോലെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിക്കണം. ഈ പിന്ന് റോളർ സെറ്റ് മാറ്റിയിടാം, കാരണം ഇവിടെ ചെറുതായിട്ടൊരു ഓവലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പിന്നും റോളറും 100 രൂപ അടുത്തേക്ക് നമുക്ക് ചിലവ് വന്നുള്ളൂ. അത് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയതിൻ്റെ ഫീൽഡിൽ തന്നെ അത് അങ്ങനെ തന്നെ മാക്സിമം നമുക്ക് എൻഡിൽ വരെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ മാറ്റണ ഐറ്റത്തിൽ ക്ലച്ചിനകത്ത് വരുന്നത് ഇത്ര ഐറ്റമാണ്. പിന്നെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ കൂടെ വീലിൻ്റെ ബെയറിങ് മാറ്റാനുണ്ട്. വീൽ ബെയറിങ് മാറണം, ഈ ബുഷ് മാറണം, ഈ ഗ്രീൻ ബുഷ് ചേഞ്ച് ചെയ്തിടാനുണ്ട്. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് പറയണേ. നോക്കിയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് ഒഴിവാക്കേണ്ട കേസുകൾ പറഞ്ഞാൽ മതി. കാരണം നമ്മൾ കംപ്ലയിൻസ് കാണുന്ന ഭാഗങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ബോഡി വാഷിങ് അല്ല, ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നോക്കിയിട്ട് ബോഡി വാഷിങ് മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ ക്രൗൺ പിനിയൻ സെറ്റ് മാറുന്നുണ്ട്. അതേപോലെ കേബിൾ സെറ്റ് മാറുന്നതാണ് ഉൾപ്പെടുത്തുന്നത്. മീറ്റർ കംപ്ലയിൻറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മീറ്റർ കംപ്ലയിൻറ്റ് നമുക്ക് മാറ്റി നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. മീറ്റർ കംപ്ലയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാം, അത് ഉപയോഗിക്കേണ്ട. കാരണം അത് പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്കത് മീറ്റർ സെറ്റായിട്ടുണ്ടെങ്കിൽ പിന്നെ കേബിൾ മാറ്റിയിട്ട് നിൽക്കില്ല, പെട്ടെന്ന് പൊട്ടിപ്പോകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൗണ് മറ്റേ ഫ്രണ്ടിലത്തെ ബാറ്ററിയുടെ കേസ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പം നിലവിൽ ഓക്കെ ആണെങ്കിലും ഓൾറെഡി കംപ്ലയിൻറ്റ് ആയതുകൊണ്ടാണ് ഞാൻ എസ്റ്റിമേറ്റിൽ കാണിക്കണേ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഞാൻ എസ്റ്റിമേറ്റ് തന്നെ അതും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് engine oil, oil bolt wash, O-ring, അതേപോലെ സ്പാർക്ക് പ്ലഗ്, ഇത്രയും കേസാണ് മെയിനായിട്ട് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു 6:30 6:45 ആകുമ്പോഴത്തേക്കാണ് തീരുള്ളൂ. പരമാവധി നേരത്തെ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാം.